സിനിമയുടെ ഭാഗമായതുകൊണ്ട് ചോദിക്കണം കേട്ടോ. ഇപ്പൊ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഉണ്ടോന്ന് അറിയില്ല, ഈ അന്ധവിശ്വാസങ്ങളുണ്ടല്ലോ സിനിമ റിലീസ് ആവുന്ന സമയത്തും അതിനു മുമ്പും ഒക്കെ ഉണ്ട്. ആക്ടേഴ്സിന്റെ സൈഡിലും ഉണ്ട്, ഡയറക്ടർ സൈഡിലാണെങ്കിൽ അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അന്ധവിശ്വാസങ്ങളുണ്ടോ? ഈ രണ്ട് മൈനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് സമ്മാനം കിട്ടും എന്നൊക്കെ പറയും. പിന്നെ അത് എനിക്ക് തന്നെ അറിയാൻ കിട്ടത്തൊന്നുമില്ല, പക്ഷെ എന്നാലും കാണുമ്പോ എനിക്കൊരു സന്തോഷമാണ്, ഇനി എങ്ങാനും ഒരു സമ്മാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ളതാണ്.
ഈ സിനിമകളിൽ ബന്ധപ്പെട്ടിട്ട് ഇപ്പം കർക്കിടകത്തിലെ സിനിമകൾ ജനറലി തുടങ്ങാറില്ല.
ആ ആ കേട്ടോ. ആ
ഞങ്ങള് ഇപ്പം ഞാൻ ഡയറക്ഷൻ ടീമിലും കൂടെ വർക്ക് ചെയ്ത സിനിമയാണ് പുരുഷപ്രേതം. കർക്കിടകത്തിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
മഴയുള്ള സമയമാണ്, പക്ഷെ അത് പലരുടെയും ഡേറ്റ്, അതൊരു ചെറിയ സിനിമ, 32 ദിവസം കൊണ്ട് തീർത്ത സിനിമയാണത്. ഒരു വളരെ ചെറിയ ബഡ്ജറ്റിൽ തീർത്തൊരു സിനിമയാണത്. പക്ഷേ 32 ദിവസം കൊണ്ട് ആ സിനിമ തീർക്കുകയും പറഞ്ഞ ബഡ്ജറ്റിൽ തീർക്കുകയും അതിന്റെ OTT സെയിലും ഡിജിറ്റൽ റൈറ്റ്സും ഒക്കെ പോയി ആ പ്രൊഡ്യൂസർക്ക് ഒരു 300% പ്രോഫിറ്റ് കിട്ടിയ സിനിമയാണത്.
കിട്ടി. ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ കർക്കിടകത്തിൽ സിനിമ തുടങ്ങുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
ഇത് ഒരു കുഴപ്പമില്ല.
കാരണം എല്ലാ എക്സ്ട്രീം, കാരണം ഇടയ്ക്ക് മഴ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സ്വിച്ച് ചെയ്ത് വേറെ ചെയ്യാനുള്ളൊരു രീതിയിൽ നമ്മൾ പ്രിപ്പയർഡ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇല്ല ഇല്ല, പണിയെടുത്താൽ മതി, വേറെ വിഷയമൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അതെ.